നമസ്കാരം. നമ്മൾ മഴക്കാല രോഗങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് മഴക്കാലം തുടങ്ങി. ഇപ്പോൾ മഴക്കാലം തുടങ്ങുമ്പോൾ നമ്മൾ മൂന്ന് രോഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഡെങ്കിപ്പനി, എലിപ്പനി, Hepatitis A വളരെയധികം ശ്രദ്ധിക്കേണ്ട രോഗങ്ങളാണ്. നമ്മൾ ഡെങ്കിപ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡെങ്കിപ്പനി എന്ന് പറയുന്നതൊരു viral അസുഖമാണ്. ആർബോ viral ശ്രേണിയിലുള്ള വൈറസുകൾ പകർത്തുന്ന ഒരു രോഗമാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനിക്ക് നാല് ടൈപ്പുകളുണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോന്നിനും ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് ഡെങ്കിപ്പനി ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ഒന്ന് കൊണ്ട് ഇൻഫെക്റ്റഡ് ആവില്ല. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം രണ്ടോ മൂന്നോ നാലോ, അങ്ങനെ ഒരു ജീവിതത്തിൽ നമുക്ക് നാല് തവണ മാത്രമേ ഡെങ്കിപ്പനി വരികയുള്ളൂ. അതായത് നാല് ടൈപ്പുകളെ നമുക്ക് ഉള്ളൂ. അപ്പോൾ ഡെങ്കിപ്പനി എങ്ങനെയാണ് പകരുന്നത്? ഡെങ്കിപ്പനി പകരുന്നത് ഈഡിസ് എന്ന് പറയുന്ന കൊതുകുകൾ കടിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഏഡിസ് കൊതുകുകൾ നമുക്കറിയാം, അതിനെ ടൈഗർ കൊതു ടൈഗർ കൊതുകെന്ന് നമ്മൾ പറയും. അതിൻ്റെ ബോഡിയിൽ മൊത്തം വെള്ളയും കറുപ്പും പാടുകളുള്ള തരം കൊതുകുകളാണ് ഏഡിസ് കൊതുകുകൾ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നമാവാൻ കാരണം? അപ്പം നമ്മുടെ കൊതുകുകൾ നമ്മളെ കടിക്കുന്നു, നമ്മുടെ ശരീരത്തിനകത്ത് ഡെങ്കി വൈറസ് കയറിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഹെമറാജിക് ഫീവർ, അതായത് രക്തസ്രാവം ഉണ്ടാക്കാൻ പറ്റുന്ന തരം ഫീവറാണ് ഡെങ്കിപ്പനി. അപ്പോൾ ഡെങ്കിപ്പനിക്കുള്ള പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് നല്ല തലവേദന, തലവേദന, ശരീരവേദന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ബോൺ ഫീവർ എന്ന് പറയും. അതായത് അസഹനീയമായ മുതുക് മുതുക് വേദന, ബോണുകൾ, എല്ലുകളിൽ നല്ല വേദന വരും. അപ്പോൾ നടുവേദന എന്നിങ്ങനെ പല വേദനകളും, സിവിയർ ഹെഡേക്ക്, നല്ല തലവേദനയും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത്രയും ഉണ്ടാവും. അതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ജലദോഷപ്പനിയൊന്നും കാണില്ല, ജലദോഷമൊന്നും അധികം കാണില്ല. പ്രത്യേകിച്ച് ത പനിയും തലവേദനയും തന്നെ ആയിരിക്കും, നമുക്ക് നല്ല കിടുങ്ങലുള്ള പനിയായിരിക്കും. അപ്പോൾ പനി വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു ഇപ്പോൾ ഒരു പനിയും നമ്മൾ വീട്ടിൽ വെച്ച് ചികിത്സിക്കാൻ ശ്രമിക്കരുത്, ഉറപ്പായിട്ടും നമ്മൾ ആശുപത്രിയിൽ പോകണം. അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസം നമുക്ക് സിവിയറായിട്ട് നല്ല പനി കാണും. അതിനുശേഷം നമുക്ക് ചെറിയ ക്ഷീണം, പനി കുറയുമെങ്കിലും അതോടൊപ്പം നമുക്ക് ക്ഷീണം വരും. അപ്പോൾ ഈ ഡെങ്കിപ്പനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്നാല് ദിവസം പനിയും അതിനുശേഷം ക്ഷീണം കാര ക്ഷീണത്തിൻ്റെ കാരണം ഈ നമ്മുടെ രക്തക്കുഴലുകളിൽ ചെറിയ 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 ഹോൾസ്, അതായത് എന്താണ് നമ്മുടെ സുഷിരങ്ങൾ ഉണ്ടായിട്ട് നമ്മളെ രക്തക്കുഴലിനകത്തുള്ള രക്തത്തിൻ്റെ നിന്ന് വെള്ളമായിട്ടുള്ള നമ്മുടെ പ്ലാസ്മ എന്ന് പറയും. അപ്പോൾ അത് ലീക്കേജ്, അപ്പുറത്തോട്ടുള്ള സ്പേസിൽ ലീക്കേജ് വന്നിട്ട് നമുക്ക് രക്തത്തിൻ്റെ സാന്ദ്രത കൂടും. അതായത് സാധാരണയുള്ള രക്തം നമ്മുടെ ശരീരത്തിൽ അത്രമാത്രം വോളിയം കാണില്ല, സെൽസ് മാത്രമായി പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ടുള്ള രക്തസംക്രമണം നടക്കാതെ നമ്മൾ ഷോക്കിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് ക്ഷീണം വരികയും, പനി മാറി പക്ഷേ അസ് അസഹനീയമായ ക്ഷീണമാണ്, എണീച്ച് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥകൾ വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആശുപത്രിയിൽ കാണിക്കണം. അങ്ങനെ ക്ഷീണം വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിനുള്ള വോളിയം റീപ്ലേസ്മെൻറ്റ്, അതായത് നമ്മൾ ഡ്രിപ്പ് ഡ്രിപ്പ് ഡോക്ടർ നമ്മൾ അസസ് ചെയ്തിട്ട് ബി പി ഒക്കെ നോക്കി ബി പി ഫോളോ അല്ലെങ്കിൽ ഷോക്കിലോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഡ്രിപ്പുകൾ ഒക്കെ തരും. അപ്പം ഡെങ്കി ഫീവറിന് ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ആൻറ്റിബയോട്ടിക് ആൻറ്റിബയോട്ടിക് ഒന്നും ഫലപ്രദമല്ല, ഒരു viral അസുഖമാണ്. അപ്പം അതിന് കൃത്യമായിട്ടുള്ള ഒരു മരുന്ന് എന്ന് പറയാൻ നമുക്കില്ല, സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് പനി വരുമ്പോൾ പാരസെറ്റമോൾ കഴിക്കാം. അതുപോലെ സപ്പോർട്ടീവായിട്ട് വെള്ളം ശരീരത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രക്തത്തിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റായിട്ട് നമുക്ക് വെള്ളം ശരീരത്തിൽ നമ്മൾ ഡ്രിപ്പ് പോലെ I V ഫ്ലൂയിഡൊക്കെ നമുക്കിടാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡെങ്കിപ്പനി പകരുന്നത് ഈഡിസ് കൊതുകുകൾ കാരണമാണ്. ഈഡിസ് ഈജിപ്തി, ഈഡിസ് ആൽബോപിക്ടസ് എന്ന് പറയുന്ന രണ്ട് മൂന്ന്, ഡിക്റ്റേറ്റസ് എന്ന് പറയുന്ന രണ്ട് മൂന്ന് തരം കൊതുകുകളാണ് ഈ വൈറസിനെ നമ്മുടെ ശരീരത്തിലേക്ക് പകർത്തുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത് പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്ന് പറഞ്ഞാൽ കൊതുക് കടി ഒഴിവാക്കുക. ഈ കൊതുക് കഴിവതും പകൽ സമയത്താണ് നമ്മളെ കടിക്കുന്നത്, ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതുപോലെ കൊതുകിന് വളരെ കുറച്ച് വെള്ളം മതി. നമ്മൾ ഒരു ചെറിയ കണ്ടെയ്നറിലുള്ള ഒരു തുള്ളി വെള്ളത്തിൽ പോലും ഈ കൊതുക് മുട്ടയിട്ട് പെരുകാം. അപ്പം അതുകൊണ്ട് നമ്മൾ പറയുന്ന പോലെ ഡ്രൈ ഡേ ആചരിക്കുക. എല്ലാ സ്ഥലത്തും നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഡ്രൈ ഡേ ആചരിക്കണം. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലായാലും കൃത്യമായിട്ട് നമ്മൾ ഒരു ഒരു പാത്രത്തിലും ഒന്നും വെള്ളം വയ്ക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ പകൽ സമയം കൊതുക് കടി ഏൽക്കാതിരിക്കാൻ, അഥവാ കൊതുകുകളുണ്ടെങ്കിൽ കൊതുക് കടി ഏൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ഈ തീരെ വയ്യ വയ്യ അസുഖം കൂടുതലുള്ള ആൾക്കാർ, കുഞ്ഞു കുട്ടികളൊക്കെ ലേപനങ്ങൾ, കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള ലേപനങ്ങളൊക്കെ ശരീരത്തിൽ പുരട്ടാം. അപ്പോൾ ഇതിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ സ്വയം ചികിത്സിക്കാതിരിക്കുക, അസുഖം വന്ന് ക്ഷീണം കൂടുതലാണെങ്കിൽ ഉറപ്പായിട്ടും ആശുപത്രികളിൽ പോവുക, കൊതുക് കടി കൊള്ളാതെ നമ്മൾ സൂക്ഷിക്കുക.
കൊതുക് പെരുകാതെ നമ്മൾ നോക്കുക. കൊതുകുകളുണ്ടെങ്കിൽ ആ കടി കൊള്ളാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. ഒരു കാര്യം കൂടി നമുക്ക് ഡെങ്കിപ്പനിയിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നമ്മൾ നോക്കും. ശരിക്കുമുള്ള ടെസ്റ്റുകൾ നമുക്ക് എൻ എസ് വൺ ടെസ്റ്റ് ആദ്യത്തെ മൂന്ന് ദിവസത്തിൽ നമ്മൾ ആൻറ്റിജൻ ഡിറ്റക്ഷനാണ് ചെയ്യുന്നത്. അതിന് എൻ എസ് വൺ എന്ന് പറയുന്ന ഒരു ആൻറ്റിജനെയാണ് നമ്മൾ ഡെങ്കിപ്പനിയിൽ ടെസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു നാല് തൊട്ട് അഞ്ച് ദിവസം കഴിയുമ്പോൾ മാത്രമേ ആൻറ്റിബോഡി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഫലപ്രദമായി കാണുകയുള്ളൂ. I G M I G M antibody നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമുക്ക് ആദ്യത്തെ ഒരു നാല് ദിവസത്തിൽ നമുക്ക് പി സി ആർ എന്ന് പറയുന്ന ടെസ്റ്റും നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പി സി വി, അതായത് ഹെമറ്റോക്രിറ്റ് എന്നും പറയും. അപ്പോൾ ഈ ഒരു അതും നമ്മൾ നോക്കണം. അത് നോക്കുമ്പോൾ നമുക്ക് ഒരളവിനേക്കാൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് ഹീമോ കോൺസെൻട്രേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞു, രക്തത്തിലെ വെള്ളം കുറഞ്ഞു പോകും. അപ്പോൾ ആ വെള്ളം കുറയുന്ന സാഹചര്യത്തിലാണ് നമുക്ക് പി സി വി കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ടെസ്റ്റും ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ശരീരത്തിൽ രക്തത്തിൽ വെള്ളം കുറവുന്നുണ്ടോ, അപ്പം ഷോക്കിലോട്ട് പോവുകയാണ്, പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റ് ഫലപ്രദമായി വേണം എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഈഡിസ് കൊതുകുകളുടെ കൊതുക് കടി കൊള്ളാതെ നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ നമുക്ക് ഡെങ്കിപ്പനി തടയാം. രണ്ടാമതായി നമുക്ക് പറയാനുള്ളത് എലിപ്പനി. എലിപ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ Leptospirosis എന്നാണ് എലിപ്പനിയുടെ ശാസ്ത്രീയ നാമം. ലെപ്റ്റോസ്പൈറ ഇക്ടറോഹെമറാജിയ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ബാക്ടീരിയയാണ് എലിപ്പനി ഉണ്ടാക്കുന്നത്. അപ്പോൾ എലിപ്പനി ഈ ബാക്ടീരിയ ഏറ്റവും കൂടുതലായി കാണുന്നത് നമ്മുടെ റാറ്റ്സ്, അതായത് എലികളുടെ കിഡ്നിക്കകത്ത് ഉള്ള സെൽസിലാണ്. കിഡ്നി എലിയുടെ കിഡ്നിയിൽ കോടി ശതകോടിക്കണക്കിന് എലിപ്പനി ബാക്ടീരിയകൾ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് എലി വിസർജ്യം, എലി മൂത്രത്തിലൂടെയാണ് നമുക്ക് എലിപ്പനിയുടെ ബാക്ടീരിയ പൊതുവിൽ കാണുന്നത്. അപ്പോൾ എലി മൂത്രം വീണ വെള്ളം നമ്മൾ കാലിച്ച കൊണ്ട് ചവിട്ടിയാൽ, അതായത് കാലല്ലെങ്കിൽ മുറിവ്, ഏതെങ്കിലും മുറിവുള്ള ഭാഗത്ത് നമ്മൾ ചവിട്ടുകയാണെങ്കിൽ ഈ ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ അവിടെ ഉള്ളത് പിയേഴ്സ് ചെയ്ത് നമ്മുടെ ശരീരത്തിനകത്ത് പോവും. ശരീരത്തിനകത്ത് ചെറിയ മുറിവിലൂടെ അകത്തോട്ട് കടക്കും. അകത്തോട്ട് കിടന്നിട്ട് ലെപ്റ്റോസ്പൈറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിതീവ്രമായ പനി, സിവിയർ ഫീവർ, അതിതീവ്രമായ തലവേദന, സിവിയർ ഹെഡേക്ക്, അത് മാത്രമല്ല പേശികളിൽ വേദന, അതായത് മസിൽ പെയിൻ, നല്ല മസിൽ പെയിൻ. അത് നമ്മുടെ കാലിൻ്റെ ഈ മസിലൊക്കെ തൊട്ട് നോക്കുമ്പം സാധാരണ നമുക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ വേദന നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പം അത് ഒരു ടിപ്പിക്കൽ ടെൻഡർനെസ് എന്ന് പറയും. അപ്പം ആ വേദന കൂടുതലായിരിക്കും. അതുപോലെ നമുക്ക് ലെപ്റ്റോസ്പൈറ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ ലെപ്റ്റോസ്പൈറ വന്നാൽ മരണപ്പെടാം. ഒന്ന്, ശ്വാസകോശത്തിൽ രക്തസ്രാവം ഉണ്ടായി മരണപ്പെടാം. അത് ആദ്യത്തെ നാല് ദിവസത്തിനുള്ളിൽ ചികിത്സിച്ചില്ലെങ്കിൽ കുറച്ച് പേർക്ക് രക്ത ശ്വാസകോശത്തിൽ രക്തസ്രാവം വന്ന് മരണപ്പെടാം. ചില ആൾക്കാർക്ക് അത് അങ്ങനെ വരാതെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ലിവറും കിഡ്നിയും കേടായി അതുവഴി മരണത്തിലെത്താം. അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ കൃത്യമായിട്ടുള്ള മരുന്ന്, ഇതിന് നമുക്ക് കൃത്യമായി മരുന്നുണ്ട്, ആൻറ്റിബയോട്ടിക്കുകളുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ മരണം സംഭവിക്കാൻ പറ്റിയ ഒരു അസുഖമാണ് എലിപ്പനി. അപ്പോൾ നമുക്ക് തടയാൻ, മരണം തടയാൻ പറ്റിയ ഒരു അസുഖമാണ് എലിപ്പനി. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ നമുക്ക് ഈ അഴുക്ക വെള്ളത്തിൽ ചവിട്ടാൻ ഇടവരുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് M N R E G workers, അതായത് നമുക്കറിയാം തൊഴിലുറപ്പ് ആൾക്കാർ, അതുപോലെ പ്ലംബേഴ്സ്, അതുപോലെ നമ്മൾ വെളിയിൽ വർക്ക് ചെയ്യുന്ന അഗ്രികൾച്ചർ ആൾക്കാർ, അതുപോലെ നമ്മുടെ പശുക്കളെ നോക്കുന്ന, അങ്ങനെ വെളിയിൽ നമ്മൾ വെറും ഇച്ചിരി അഴുക്ക മലിനമായ ജലത്തിലൊക്കെ നമുക്ക് കാല് വെക്കേണ്ടി വരുന്ന, നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരുന്ന ആൾക്കാർ കൃത്യമായും പ്രൊഫൈലാക്സിസ്, അതായത് അസുഖം വരാതിരിക്കാനുള്ള മരുന്നായ ഡോക്സിസൈക്ലിൻ കഴിക്കുന്നത് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കഴിച്ചിരിക്കണം. നമ്മൾ നമുക്കറിയാം ഇതിനു മുമ്പ് നമുക്ക് നമ്മുടെ കേരളത്തിലൊരു ഫ്ലഡ്, പ്രളയം വന്നപ്പോഴും നമ്മൾ ഈ മലിന വെള്ളത്തിൽ കാല് വെക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ എല്ലാവർക്കും നമ്മൾ ഡോക്സിസൈക്ലിൻ കൊടുത്തിരുന്നു. അങ്ങനെ ഒരുപാട് ഡെത്ത്സ് നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചു. അതുപോലെ നിങ്ങളും ഈ മലിനജലത്തിൽ കാല് വെക്കേണ്ടി വരുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഡോക്സിസൈക്ലിൻ അടുത്തുള്ള പി എച്ച് സികളിൽ നിന്ന് വാങ്ങി കഴിക്കേണ്ടതാണ്. എല്ലാ M N R E G വർക്കേഴ്സും എല്ലാവർക്കും നമ്മൾ എല്ലാ പി എച്ച് സി സിന്ന് നമ്മൾ F H C, family health centre, primary health centre എല്ലായിടത്തു നിന്നും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളും കഴിവ് ചെയ്ത് നിങ്ങളും ദയവായി അത് ഉപയോഗിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ലെപ്റ്റോസ്പൈറ നമുക്ക് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ആശുപത്രിയിൽ പോയി, അതുകൊണ്ടാണ് ഞാൻ ഡെങ്കിപ്പനിയുടെ കാര്യവും പറഞ്ഞത്. ഡെങ്കിപ്പനിയും എലിപ്പനിയും നമുക്ക് തിരിച്ചറിയാൻ ടെസ്റ്റുകൾ കൊണ്ടാണ് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല ഏതാണെന്ന്. അതുകൊണ്ട് തല സിവിയർ ഹെഡേക്ക്, അസഹനീയ തലവേദന, ശരീരവേദന വന്നു കഴിഞ്ഞാൽ, നല്ല കിടുങ്ങലുള്ള പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ആശുപത്രിയിൽ കാണിക്കണം. ആൻറ്റിബയോട്ടിക്കായ ഡോക്സിസൈക്ലിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ ഡോക്സിസൈക്ലിൻ കൊടുക്കില്ല, അസിത്രോമൈസിനായിരിക്കും കൂടുതൽ കൊടുക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് ആശുപത്രിയിൽ കാണിച്ച് മരുന്നെടുക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് പറയാനുള്ളത് Hepatitis A. അപ്പം ഒരു കാര്യം കൂടെ എലിപ്പനിയെക്കുറിച്ച് പറഞ്ഞോട്ടെ. എലിപ്പനിക്ക് നമ്മൾ കൃത്യമായിട്ട് വേസ്റ്റ് ഡിസ്പോസൽ, അതാണ് നമുക്ക് ഒരു ചെയ്യാൻ പറ്റിയ കാര്യം. നമ്മൾ നേരത്തെ കൊതുക് കൊതുക് കടിയുടെ ഡെങ്കിപ്പനി പറഞ്ഞപ്പോൾ കൊതുക് കടിയുടെ കാര്യം പറഞ്ഞതുപോലെ എലിപ്പനി പറയുമ്പോൾ നമുക്ക് തടയാനുള്ളത് റാറ്റ്സിനെയാണ്. അപ്പോൾ എലികളെ നമുക്ക് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് വേസ്റ്റ് ഡിസ്പോസൽ കറക്റ്റായിട്ട് നടത്തുക. ഇപ്പോൾ നമുക്ക് ഹരിതകർമ്മ സേനയുണ്ട്, അപ്പോൾ വേസ്റ്റൊക്കെ കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യുക. കഴിവതും ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും തുറന്നു വയ്ക്കാതെയും പുറത്ത് അലക്ഷ്യമായും ഇടാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് എലിയുടെ നിയന്ത്രിക്കാം, അങ്ങനെ നമുക്ക് എലിപ്പനിയും നിയന്ത്രിക്കാം. മൂന്നാമതായി പറയാനുള്ളത് Hepatitis A ആണ്. Hepatitis A എന്ന് പറഞ്ഞാൽ വെള്ളത്തിലൂടെ വരുന്ന മഞ്ഞപ്പിത്തമാണ്. അപ്പോൾ വെള്ള നമുക്ക് പല മഞ്ഞപ്പിത്തങ്ങളുണ്ട്. അതിൽ വെള്ളത്തിലൂടെ പകരുന്ന രണ്ട് മഞ്ഞപ്പിത്തങ്ങളാണ് എയും ഇയും. അതിൽ എ ആണ് ഏറ്റവും കൂടുതൽ സാംക്രമിക ശേഷിയും ഏറ്റവും കൂടുതൽ നമുക്ക് കേരളത്തിലും കാണപ്പെടുന്നത്. Hepatitis എയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Hepatitis A എന്ന് പറയുന്നത് ഒരു viral രോഗമാണ്, വൈറസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. ഇത് കരളിനെയാണ് ബാധിക്കുന്നത്. Hepatitis A നമുക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫീക്കോ ഓറൽ റൂട്ട്, അതായത് ഈ വൈറസ് നമ്മൾ കൈ വൃത്തിയായിട്ട് കഴുകാതെ, അതായത് നമ്മുടെ മലത്തിൽ വിസർജ്യത്തിലൂടെ കൈയിലൂടെ അല്ലെങ്കിൽ വിസർജ്യം ഉള്ള വെള്ളം, മലിനമായ വെള്ളം കുടിക്കുന്നതിലൂടെ അല്ലെങ്കിൽ മലിനമായ ആഹാരം കഴിക്കുന്നതിലൂടെയാണ് നമുക്ക് Hepatitis A വരുന്നത്. അപ്പം നമുക്കത് എങ്ങനെ തടയാം എന്ന് വെച്ചാൽ ശുദ്ധമായ വെള്ളം കുടിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. തിളപ്പിച്ചാറ്റിയ എന്ന് പറയുമ്പോൾ നമ്മൾ സമനിലം, അതായത് കടലിനോട് സമനിലമാണെങ്കിൽ നമുക്ക് വെട്ടിത്തിളച്ച് വെള്ളം വെട്ടിത്തിളച്ച് രണ്ട് മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെ വെള്ളം തിളയ്ക്കണം. എന്നാൽ മാത്രമേ അതിലെ അണുക്കളെല്ലാം ചത്തു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ടു ടു ത്രീ മിനിറ്റ്സ് തിള വന്നതിന് ശേഷം രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ. ഇനി അത് സമനിലമല്ല, കുറച്ച് ഹൈ ഹയർ ഓൾട്ടിറ്റ്യൂഡ്, അതായത് ഇപ്പോൾ പൊന്മുടി പോലെ അല്ലെങ്കിൽ പൊക്കമുള്ള മൂന്നാർ പോലുള്ള പ്രദേശമാണെങ്കിൽ നമ്മൾ അഞ്ചിൽ കൂടുതൽ അഞ്ച് മിനിറ്റിൽ കൂടുതൽ നമ്മൾ വെള്ളം വെട്ടിത്തിളപ്പിക്കണം. ഓൾട്ടിറ്റ്യൂഡ് അനുസരിച്ച് വെള്ളം സമയമെടുത്ത് വേണം വെട്ടിത്തിളപ്പിക്കാൻ, എന്നാൽ മാത്രമേ അണുക്കൾ ചാവുകയുള്ളൂ. അപ്പോൾ Hepatitis A നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വെള്ളം തിളപ്പിച്ചാൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ട്, കിണർ, നമ്മളെ കുടിവെള്ള ശ്രേണികൾ ഏതാണ്, നമ്മൾ കിണറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ ക്ലോറിനേഷൻ, ക്ലോറിൻ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നന്നായിട്ട് വൃത്തിയാക്കണം വെള്ളം. വെള്ളം നമുക്കത് ഒരു കണക്കുണ്ട്, നമുക്ക് എത്ര ഉറയാണ് ഒരു കിണറിൽ നിന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ തീപ്പെട്ടി തീപ്പെട്ടി നമുക്കറിയാലോ, തീപ്പെട്ടിയുടെ ഒരു ബോക്സിൽ അതിൽ എത്ര ഒരു ബ്ലീച്ചിങ് പൗഡർ ഓരോ ഉറയ്ക്കും ഓരോ ബോക്സ് എന്നുള്ള രീതിയിലെടുത്ത് നമ്മളൊരു ചെറിയ ബക്കറ്റിലാക്കിയിട്ട് അതിൽ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. ആ പേസ്റ്റ് രൂപത്തിലാക്കിയതിൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ട് കലക്കിയിട്ട് ഒരു അരമണിക്കൂർ അടച്ച് വെക്കണം. ഈ അരമണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ ഏറ്റവും താഴെ നമുക്ക് കുറച്ച് സെഡിമെൻ്റ് അടിഞ്ഞുകൂടും, അതെടുക്കണ്ട. മുകളിൽ തെളിഞ്ഞ വെള്ളം കിട്ടും. ആ തെളിഞ്ഞ വെള്ളമാണ് വൺ പെർസെൻറ്റേജ് ഹൈപ്പോക്ലോറൈറ്റ് സൊല്യൂഷൻ എന്ന് പറയും. വളരെ പൊട്ടൻ്റായിട്ടുള്ള അണുക്കളെല്ലാം നശിപ്പിക്കാൻ ശേഷിയുള്ള ഒരു അണുനശീ അണുനശീകരണിയാണ്. അപ്പം ഇതിനെ നമുക്ക് നമ്മുടെ ഈ കിണർ വെള്ളത്തിൽ നമ്മൾ കപ്പിയും കയറും ഉപയോഗിച്ച് ആ കപ്പിയിൽ നമ്മൾ ആഡ് നമ്മുടെ വെള്ളം ബക്കറ്റിൽ ആഡ് ചെയ്ത് കിണറ്റിലെ വെള്ളവുമായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഒരു കുടിവെള്ളം അണുനശീകരണം ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും hepatitis A outbreak, hepatitis A ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കിണറും വൃത്തിയാക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എനെ കുറിച്ചും പറയാനുള്ളത്. ഹെപ്പറ്റൈറ്റിസ് എ വന്നു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാരിൽ അത് മരണം വരെ എത്തിക്കാൻ സാധ്യതയുള്ളതാണ്. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ലിവറിന് ഒരുപാട് കേടും പ്രശ്നങ്ങളും വരാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് വെള്ളം വളരെ നന്നായിട്ട് തിളപ്പിച്ച വെള്ളം മാത്രം കുടിക്കുക. അതുപോലെ ഓരോ വാഷ്റൂം യൂസ് ചെയ്ത് വിസർജനം കഴിഞ്ഞതിന് ശേഷം കൈകൾ നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് വളരെ നന്നായിട്ട് കഴുകുക. ഇതിത്രയും കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.